ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C easy edu ടിപ്സിലേക്ക് സ്വാഗതം. കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ നടക്കുന്ന ഒരു മാസമാണ് അത്. അതുകൊണ്ട് തന്നെ ഈ കലണ്ടർ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ആദ്യം തന്നെ അഞ്ഞൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Range Forest Officer by transfer ആണ്. അത് സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. എക്സാം നടക്കുന്നത് മെയ് മാസം അഞ്ചാം തീയതി. അഡ്മിഷൻ ടിക്കറ്റ് ഇരുപത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നട ലഭ്യമാണ്, സൈറ്റിൽ ലഭ്യമാണ്. പിന്നെയാണ് Range Forest Officer direct recruitment. Direct recruitment തൊണ്ണൂറ്റി ആറ് ആൾക്കാരാണ് എക്സാം എഴുതാൻ നിൽക്കുന്നത്. Kerala Forest and Wild Wild Life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ state wide exam അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഡേറ്റ്. ഇരുപത്തൊന്ന് നാല് മുതൽ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. Range Forest Officer by transfer ഇതൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ ആണത്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എക്സാം. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആണ്. N C A, O B C, N C A അങ്ങനെ കുറേ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ കുറേ കാറ്റഗറി ഉണ്ട്. ഡയറക്റ്റ് റിക്രൂ റിക്രൂട്ട്മെൻറ്റ് എഴുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എഴുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Divisional Accountant Kerala General Service state wide, അതും പത്താം തീയതിയാണ്, മെയ് മാസം പത്താം തീയതിയാണ് എക്സാം. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ വന്നത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് എക്സാമിൻ്റെ ഡ്യൂറേഷൻ. ഇതിൽ ഇരുപത്തി നാലായിരത്തി സോറി രണ്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിലബസ് സൈറ്റിൽ ലഭ്യമാണ്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ബൈ ട്രാൻസ്ഫർ ഒക്കെ ഉണ്ട് ഇതിൽ. N C A N C A കാറ്റഗറിയിലുള്ളതും O B C, N C A ഒക്കെ ഉണ്ട് ഇതിൽ. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്. പിന്നെയാണ് Lower Division Accountant direct recruitment state wide എക്സാമാണ്. Kerala Small Industries Development Corporation Limited പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എക്സാം ഡേറ്റ്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആണ്. ഇതിൽ പതി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് പേര് എക്സാം എഴുതാൻ നിൽക്കുന്നുണ്ട്.
പിന്നെ സ്റ്റെനോഗ്രാഫർ സ്റ്റീൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. പതിനാറിന് തന്നെയാണ് എക്സാം. കൊല്ലം ജില്ലയുടെ Confidential Assistant Grade N C A ആണ്. അതും പതിനാറിനാണ്. പിന്നെയാണ് Civil Excise Officer. Civil Excise Officer പതിനേഴ് അഞ്ചിനാണ് തുടങ്ങുന്നത്. മെയ് മാസം പതിനേഴിനാണ് Civil Excise Officer Trainee N C A for O B C, Malappuram ജില്ല. മൂന്ന് പതിനേഴ് അഞ്ചിന് എക്സാം. മൂന്ന് അഞ്ച് മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാണ്. മെയ് മാസം മൂന്നാം തീയതി തൊട്ട് ഹോൾ ടിക്കറ്റ് ലഭ്യമാണ്. Civil Excise Officer Direct Recruitment Thiruvananthapuram ജില്ല പതിനേഴിന് തന്നെയാണ്. മൂന്ന് അഞ്ചിനാണ് ഹോൾ ടിക്കറ്റ് ലഭ്യമായി ലഭ്യമായി തുടങ്ങുന്നത്. പിന്നെ കൊല്ലം ജില്ലയും പതിനേഴ് മുതലാണ് എക്സാം തുടങ്ങുന്നത്. എല്ലാ ജില്ലക്കാർക്കും പതിനേ പതിനേഴ് മുതലാണ് സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാം തുടങ്ങുന്നത്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാമും പതിനേഴാം തീയതി, മെയ് മാസം പതിനേഴാം തീയതി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി Government Secretariat O A Office Attendant എക്സാമിൻ്റെത് state wide എക്സാമാണ്. ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എക്സാം. ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഹോൾ ടിക്കറ്റ് സൈറ്റിൽ ലഭ്യമാണ്. ഇതിൽ one hour and thirty minute, ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് എക്സാം. ടൈം എന്ന് പറയുന്നത് സിലബസ് സൈറ്റിൽ ലഭ്യമാണ്. ഒ എ എക്സാം ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. Sub Sub Inspector of Police state wide exam ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലഭ്യമാണ്. പിന്നെ അസിസ്റ്റൻറ്റ് ഓഡിറ്റർ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, അതിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് എക്സാം പ്രിലിമിനറി എക്സാമാണ്. അത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. അഡ്മിഷൻ ടിക്കറ്റ് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്നത്. പിന്നെ full time junior language teacher, അതൊക്കെ ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് മെയ് മാസത്തെ കലണ്ടറിൽ പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. Secretariat O A exam date ഇരുപത്തൊന്ന് അഞ്ചിനാണ്.
സെക്രട്ടേറിയറ്റ് ഒ എക്ക് വേണ്ടി പഠിക്കാൻ നിൽക്കുന്നവർ ഡേറ്റ് വന്നതിന് ശേഷം പഠിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഇനി ഡേറ്റ് വന്ന ഇരുപത്തൊന്നിന് ഡേറ്റ് വന്നതുകൊണ്ട് തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നല്ല കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു എക്സാം കൂടിയാണത്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.